ഇത് Mass Motors Hero Honda Glamour വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് വന്നതാണ്. ജനറൽ സർവീസ് അതേപോലെ തന്നെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, സീറ്റ് കവർ ഇടാം. പിന്നെ വണ്ടി ഓടിക്കണ സമയത്ത് സൗണ്ടിൻ്റെ കേസ് പറയണുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ട് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് തരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് ഇതിൻ്റെ ഉണ്ടല്ലോ പരമാവധി ഉപയോഗിച്ച് അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക് ലൈനർ മാറ്റിയിടണമാണ് നല്ലത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടാലും തൊട്ടടുത്ത് തന്നെ നമുക്ക് അടുത്ത സർവീസ് വരെ എന്തെങ്കിലും നിൽക്കില്ല, നമ്മൾ ഇടയ്ക്ക് കയറ്റി മാറ്റേണ്ടതായിട്ട് വരും. കമ്പനി ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണത്, പക്ഷേ നമുക്കത് അഡ്ജസ്റ്റിങ് പരമാവധി തീർന്ന് ഉപയോഗിച്ച് തീർന്നതാണ്. ഹബിൻ്റെ ഭാഗത്തേൽ വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയറൊക്കെ പുതിയ ടയർ കിടക്കണം കേട്ടോ. അപ്പോൾ നിലവിൽ ബ്രേക്ക് ലൈനർ മാറ്റി റീസെറ്റ് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതല്ലെങ്കിൽ പിന്നീട് നമുക്ക് ഇപ്പോൾ ബ്രേക്ക് ഉണ്ടെന്ന് വെച്ചാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് അത് നമ്മൾ വീണ്ടും അഴിച്ച് മാറ്റേണ്ട സിറ്റുവേഷൻ വരും. ചെയിൻ നല്ല രീതിയിൽ അടിയുണ്ട്. അപ്പോൾ ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്തെടുക്കാം. ഈ ഫുട്ട് റെസ്റ്റ് ഈ സൈഡിലത്തേലും അപ്പുറത്തേലും ഫുട്ട് റെസ്റ്റുകളൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങിയാണ് നിൽക്കുന്നത്. അതൊന്ന് സ്പോട്ട് അടിച്ചെടുക്കാൻ കിട്ടുമെന്നില്ല, നമ്മൾ കുറച്ച് ലേറ്റായിട്ട് കയറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെൽഡിങ് വർക്ക്ഷോപ്പിൽ ടൈം കിട്ടിയാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഇടയ്ക്ക് ഏതെങ്കിലും വെൽഡിങ് വർക്ക്ഷോപ്പിൽ കൊടുത്താൽ നമുക്കത് വെൽഡ് ചെയ്തെടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ നാലെണ്ണത്തിൻ്റെയും കണക്ക് തന്നെയാണ്. അത് ഫ്രണ്ടിലത്തെ ആയാലും പോയിട്ടുണ്ട്, ബാക്കിലത്തെ രണ്ട് സൈഡും പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെൽഡിങ് വർക്ക്ഷോപ്പിൽ കൊടുത്തൊന്ന് മടക്കി വെച്ചിട്ട് സ്പോട്ട് അടിച്ചാലും മതി. മാറ്റണമെങ്കിൽ നല്ല പൈസ വരും നമുക്ക്. ഒരെണ്ണത്തിന് 230 രൂപ 240 രൂപ വരും ഫ്രണ്ടിലത്തെ. ബാക്കിലത്തെ വരുമ്പോഴും 200 210 രൂപയോളത്തോളം ഒരെണ്ണത്തിന് വരുന്നുണ്ട്. അതൊന്ന് സ്പോട്ട് അടിച്ചാൽ മാക്സിമം ഉപയോഗിക്കുക. അതിന് ശേഷം കംപ്ലൈൻറ്റ് വന്നു കഴിയുമ്പോൾ എടുത്ത് കാട്ടി കളയുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക കേട്ടോ. നമുക്ക് ചെയ്യാൻ സമയം കിട്ടുമോയെന്നറിയില്ല, ഉണ്ടെങ്കിൽ ഞാനത് ചെയ്തിട്ടേക്കാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ അതേപോലെ വണ്ടി ഓടിക്കുമ്പോൾ സൗണ്ടിൻ്റെ കേസ് പറഞ്ഞാണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബോഡി കവറുകൾ ഫൈബറാണ്, മൊത്തം പൊട്ടിയ ഒരവസ്ഥയിലാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇതൊക്കെ പൊട്ടിയിരിക്കുകയാണ്, അപ്പുറത്തെ സൈഡും പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ പരമാവധി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ ബോഡി പാനൽ നമുക്ക് പഴയത് തന്നെയായാലും എവിടെ നിന്നെങ്കിലും കിട്ടുമെന്നുണ്ടെങ്കിൽ മേടിക്കുകയാണെങ്കിൽ നമുക്കതങ്ങോട്ട് മാറ്റിയിടാം, പൊട്ടാത്തത് നോക്കിയിട്ടേ. കാരണം ഫൈബർ ആയതുകൊണ്ട് എങ്ങനെയായാലും എങ്ങനെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്താലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് വീണ്ടും വണ്ടി ഓടുമ്പോൾ ജെർക്കിങ് വരും, വീണ്ടും അത് കംപ്ലീറ്റ് ആയിട്ട് കാണിക്കും. അത് എങ്ങനെ നോക്കിയാലും അങ്ങനെയാണ് വരുള്ളൂ. അത് ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. കൺവെർട്ടർ വെച്ചിട്ടാണ് നമ്മളതിൻ്റെ യൂണിറ്റുകളൊക്കെ വർക്ക് ചെയ്യിക്കണേ, ഹോൺ ഇൻഡിക്കേറ്ററുകളൊക്കെ. അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പ്ലഗ് കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ഇപ്പോൾ ബാക്ക് വീൽ അഴിച്ചേക്കണതാണ്. അതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിച്ച് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം കേട്ടോ. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്ക്. പിന്നെ സീറ്റ് കവർ ഇടുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. വാഷിങ്ങിൻ്റെ കേസ് വേണ്ടാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസും വീഡിയോ അടക്കം വാട്സാപ്പിനകത്തേക്ക് ഇടാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. എന്തായാലും നമുക്കൊരു 6:30 7 മണിയുടെ അടുത്താവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. ഓക്കെ.